സെക്രട്ടറി പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ രണ്ടത്താണി, പ്രിയങ്കരായ ജില്ലാ നേതാക്കൾ സി റഷീദ് സാഹിബ്, പി അമീർ സാഹിബ്, അറബി അബ്ദുറഹീം സാഹിബ് ഉൾപ്പെടെ വേദിയിലെ നേതാക്കളെ, സഹോദര സുഹൃത്തുക്കളെ, പ്രസംഗം ഇനി ആവശ്യമില്ല. ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. മാത്രമല്ല ബാങ്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് ഇനി പ്രസംഗിക്കുന്നതിന് ഒരു പ്രസക്തിയുമില്ല, അതറിയാം. പക്ഷേ ഈ വിഷയം ഇവിടെ മുസ്ലിം ലീഗ് നിയോജകമണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ച് ഇത് ജനങ്ങളുമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ മുന്നോട്ട് വന്നതിൻ്റെ ഒരു സാഹചര്യം നിങ്ങൾ ഇതിനകം തന്നെ മനസ്സിലാക്കിയിരിക്കും. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ ഭാവി തലമുറയെ ആർ എസ് എസിന് അനുകൂലമായ രൂപപ്പെടുത്തിയെടുക്കുക എന്ന കൃത്യമായ അജണ്ടയുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിക്ക് വരും തലമുറയെ, മലയാളി മനസ്സിനെ അല്ലെങ്കിൽ അവർക്കിനിയും വന്നുപെടാൻ കഴിയാത്ത കേരളത്തെ ബി ജെ പിക്ക് ഇപ്പോഴും അങ്ങ് കയറി വരാൻ കഴിയാത്തൊരു ബാലികേറാമലയായി നിൽക്കുന്ന കേരളത്തെ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചുകൊണ്ട് പിടിച്ചടക്കുക എന്ന കൃത്യമായ അജണ്ടയുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ സ്വന്തമായി ആ അജണ്ട നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ട് അത് നടപ്പിലാക്കുന്നതിന് ചുമതലപ്പെടുത്തിയ ആളാണ് ശ്രീ പിണറായി വിജയൻ എന്നതുകൊണ്ട് പിണറായി വിജയനും ഈ ഗവൺമെന്റും ഈ ഹരി പി എം ശ്രീ പദ്ധതിയിലൂടെ നമ്മുടെ കേരള സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് വരാനിരിക്കുന്ന തലമുറയെ ആർ എസ് എസിന് അനുകൂലമായി, ഫാസിസ്റ്റുകൾക്ക് അനുകൂലമായി ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്നതാണ്. ഈ ഒരു അജണ്ടയാണ് ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് തന്നെ സി പി ഐ മുന്നോട്ട് വന്നപ്പോൾ ആ സി പി ഐയുടെ ആ ആക്ഷേപങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പ്രതിഷേധത്തിന് മുന്നിൽ ഇതിപ്പോ നടപ്പിലാക്കുന്നില്ല, ഞങ്ങൾ കത്തയക്കാൻ പോയിരിക്കുന്നു, ഞങ്ങൾ കത്തയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നു, ഈ പദ്ധതി ഇന്ത്യ രാജ്യത്ത് കേരളം പി എം ശ്രീ പദ്ധതിയിൽ ഇന്ത്യ ഗവൺമെന്റുമായി കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ കരാറ് പിൻവലിക്കാൻ പിണറായി വിജയനോ കേരള ഗവൺമെന്റിനോ ഒരു കാരണവശാലും കഴിയില്ല. തെറ്റിദ്ധാരണ സൃഷ്ടിക്കുകയാണ്. ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്, ഇത് മരവിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നത് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ്. നിങ്ങൾക്കൊരിക്കലും ഈ പദ്ധതിയിൽ പിന്മാറാൻ ഇനി കഴിയില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് എന്നതാണ് ഈ യോഗം വിളിച്ച് നിങ്ങളോട് പറയാൻ മുസ്ലിം ലീഗ് പാർട്ടി ശ്രമിക്കുന്നത്. കാരണം ഇതിൽ കൃത്യമായ ആ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയിൽ കരാറിൽ ഇരു വിഭാഗം ഇരു കക്ഷികൾ കരാറിൽ ഏർപ്പെട്ടു കഴിഞ്ഞാൽ ആ കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതിന് മുൻകൂട്ടിയുള്ള അനുമതിയോട് കൂടി പിൻവാങ്ങാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ് എന്ന് കൃത്യമായി കരാറിൽ ഒപ്പിട്ടതിന് ശേഷം ഞങ്ങൾ പിൻവാങ്ങുകയാണ് എന്ന് ശിവൻകുട്ടി പറഞ്ഞാലും പിണറായി പറഞ്ഞാലും അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിയിലെ ആരെങ്കിലും പറഞ്ഞാലും അത് നമ്മളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കലും നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയും ഞങ്ങളെ ഇപ്പോൾ ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളൊക്കെ സമാധാനമായി ഇരുന്നു കൊള്ളുക എന്നത് മലയാളികളുടെ ബോധമനസ്സിനെ ചൂഷണം ചെയ്തുകൊണ്ടുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ നാം ഓരോരുത്തരും മനസ്സിലാ മുന്നോട്ട് വരേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കേരളം എന്ന് പറയുന്നത്, മലയാളി എന്ന് പറയുന്നത് എല്ലാ കാലത്തും എല്ലാ വിഭാഗം ആളുകളെയും ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു പാരമ്പര്യത്തിന്റെ, ഒരു പൈതൃകത്തിന്റെ, ഒരു സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളീയർ എന്ന് പറഞ്ഞാൽ ഈ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന ഒരു മലയാളി മനസ്സുണ്ട്. ആ മലയാളി മനസ്സിലേക്ക് ആർ എസ് എസിന് കടന്നു കയറാൻ, ബി ജെ പി കടന്നു കയറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് നടപ്പിലാക്കാനുള്ള ഏജന്റായി പ്രവർത്തിക്കാൻ അവർ അവരുടെ പ്രത്യേകമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ആ ഭീഷണിയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ബാർഗൈൻ ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നാം അതിഗുരുതരമായ ഈ മലയാളികളെ അല്ലെങ്കിൽ മലയാള മണ്ണിനെ ആർ എസ് എസ് വൽക്കരിക്കാൻ നടത്തുന്ന ഈ ആസൂത്രിതമായ നീക്കത്തിന് ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി ഇത് പൊരുതേണ്ടതുണ്ട്. അത് ഞങ്ങൾ മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണി മാത്രമല്ല, മതേതര വിശ്വാസികൾ എല്ലാവരും ഒരുമിച്ച് നിന്ന്, കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെയുള്ള ആളുകൾ. ഞാൻ പ്രിയപ്പെട്ട പി ടി കുഞ്ഞുമുഹമ്മദിനെ ഈ സമയത്ത് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഗുരുവായൂരിൽ നിന്ന് ഇടതുപക്ഷ മുന്നണിയുടെ സ്വതന്ത്രനായി വിജയിച്ച് ഇടതുപക്ഷത്തോടൊപ്പം ഇപ്പോഴും സഹയാത്രികനായി മുന്നോട്ട് പോകുന്ന പി ടി കുഞ്ഞുമുഹമ്മദും ആ സാംസ്കാരിക നായകരുടെ കൂട്ടിൽ നിന്നുകൊണ്ട് ഇതിനെ എതിർക്കാൻ മുന്നോട്ട് വന്നത് ഞങ്ങൾ ഇന്ന് അഭിമാനപൂർവ്വം ഉയർത്തി കാണിക്കുകയാണ്. അതുപോലെയുള്ള ആളുകൾ ഈ സംസ്ഥാനത്ത് ഒട്ടേറെയുണ്ട്, ഇടതുപക്ഷത്തിലുണ്ട്. ഞാൻ പറയട്ടെ, ഇടതുപക്ഷത്തിലുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ, സച്ചിദാനന്ദനെ കുറിച്ച് പറഞ്ഞു. സച്ചിദാനന്ദൻ ഇന്ത്യ രാജ്യത്ത് ആർ എസ് എസ് വൽക്കരണം നടത്തുന്നു നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു വന്ന് കേരളത്തിൽ വന്ന് കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തയാളാണ് കെ സച്ചിദാനന്ദൻ. ആ സച്ചിദാനന്ദൻ ഇടതുപക്ഷ മുന്നണി നിയോഗിച്ച അധ്യക്ഷനാണ്. ആ ഇടതുപക്ഷ മുന്നണി നിയോഗിച്ച സച്ചിദാനന്ദൻ ഇടതുപക്ഷ മുന്നണി ഈ എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിൽ നിന്നും ഇടതുപക്ഷ ഭരണത്തിൽ നിന്നുകൊണ്ട് ആർ എസ് എസിന് കുഴലൂത്ത് നടത്തുന്ന പിണറായി വിജയനെതിരെ പരസ്യമായി പ്രതികരിക്കാൻ മുന്നോട്ട് വന്നതിന് ഞങ്ങൾ ശ്ലാഘിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. അത്തരത്തിൽ ഒട്ടേറെ ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, ഇടതുപക്ഷ മുന്നണിയിലുണ്ട്. ഇവിടെ നിങ്ങൾ ഈ ആളുകളൊക്കെ അധികാരത്തിന്റെ പുറകിൽ നിന്നുകൊണ്ട് അവർക്ക് ഏറാമൂളികളായി നിൽക്കുന്ന കുറച്ച് കമ്മ്യൂണിസ്റ്റ് സി പി എമ്മുകാരുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആശയം ഉൾക്കൊള്ളുന്നവർ, കേരളത്തിലെ മതേതര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ, കേരളത്തിലെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഈ പിണറായി വിജയനെയും ഇപ്പോഴുള്ള സർക്കാരിന്റെ നിലപാടുകളെയും അംഗീകരിക്കുന്നില്ല എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വിജയിച്ചത് എന്നത് മാത്രമല്ല, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും ഈ ഭരണകൂടത്തെ ആർ എസ് എസിന് ഒത്താശ ചെയ്യുന്ന, ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഈ സർക്കാരിനെ താഴെയിറക്കാൻ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുഴുവൻ മതേതര വിശ്വാസികളും ഉണ്ടാകും എന്ന ശുഭപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ പ്രിയപ്പെട്ടവരെ നമുക്കാകട്ടെ. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ നിങ്ങളും പങ്കാളികളാവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.